കോൺഗ്രസിലേക്ക് തിരികെ വരുവാനുള്ള പി വി അൻവറിന്റെ ശ്രമങ്ങൾക്ക് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നിബന്ധനകൾ തടസ്സമാകുന്നു. ഇടതിനോട് ഏറ്റുമുട്ടാൻ യു ഡി എഫുമായി ചേർന്ന നിലമ്പൂരിലെ മുൻ M L A P V Anvar ഉപതിരഞ്ഞെടുപ്പിലും ഇതേ നിലപാട് തന്നെ തുടരും. പാർട്ടിയിലേക്ക് തിരികെ വരണമെങ്കിൽ ചില നിബന്ധനകളുണ്ടെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അൻവർ തിരികെ വരുന്നതിൽ മുസ്ലിം ലീഗിനും യോജിപ്പില്ല. നിലമ്പൂർ സ്ഥാനാർത്ഥിയായി ജോയിയെ പരിഗണിക്കണമെന്നായിരുന്നു ആദ്യം അൻവറിന്റെ ആവശ്യം. എന്നാൽ ഇത് കോൺഗ്രസ് ചെവിക്കൊണ്ടില്ല. ഇതോടെ ആര് സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കാമെന്നും മുന്നണിയിലേക്ക് എടുത്താൽ മതിയെന്നുമുള്ള നിലപാടിലായി അൻവർ. അപ്പോഴും കോൺഗ്രസിന് ചില നിബന്ധനകളുണ്ട്. തൃണമൂൽ കോൺഗ്രസ് വിടണമെന്നാണ് കോൺഗ്രസ് അൻവറിന് മുന്നിൽ വെച്ചിരിക്കുന്ന ആവശ്യം. ഒന്നുകിൽ തനിച്ച് പാർട്ടിയിലേക്ക് വരാം, അല്ല എങ്കിൽ പ്രാദേശിക പാർട്ടി രൂപീകരിച്ചു വരാം. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകനായിരിക്കെ കോൺഗ്രസ് മുന്നിൽ പ്രവേശനം അനുവദിക്കില്ല. എല്ലാവരെയും ഞെട്ടിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവറിന് തുടർന്നുള്ള കാര്യങ്ങൾ എളുപ്പമായില്ല. ഡി എം കെയുമായുള്ള ബന്ധം പിണറായി വിജയൻ തന്നെ വെട്ടി. പിന്നാലെ തൃണമൂലിൽ ചേക്കേറി. ദേശീയ തലത്തിൽ മുന്നണിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ പരിഗണിക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസ്. അൻവറിനെ തനിച്ച് മുന്നണിയിലെടുക്കാം. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഉൾപ്പെടെ നിലപാട് അറിയിച്ചും കഴിഞ്ഞു. അൻവറിന്റെ സമ്മർദ്ദ തന്ത്രത്തിന് വഴങ്ങിയാൽ മുന്നണിയിൽ വിള്ളൽ വീഴുമെന്ന് ലീഗ് നേതാക്കൾ കോൺഗ്രസിനെ അറിയിച്ചിട്ടുമുണ്ട്. ഇതിൽ വിവിധ പ്രാദേശിക നേതാക്കൾ അൻവറിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് നിലമ്പൂർ എം എൽ എ സ്ഥാനത്തു നിന്ന് പി വി അൻവർ രാജിവെച്ചത്. തൃണമൂൽ കോൺഗ്രസിൽ ചേരാനായി പശ്ചിമ ബംഗാളിൽ പോയപ്പോൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ആവശ്യപ്രകാരമാണ് പെട്ടെന്ന് രാജിവെക്കുന്നത് എന്നാണ് അൻവർ പറഞ്ഞത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുതെന്നും വി എസ് ജോയിയെ പരിഗണിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടിരുന്നു. എന്തുതന്നെയായാലും നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇനി തിരഞ്ഞെടുപ്പുകളുടെ കാലമാണ് വരുന്നത്.